അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയതാണ്. Hotel Aryas vegetarian ഹോട്ടലാണ്, നല്ല വലിയ ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത മസാല ദോശ നമ്മുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തക്കാളി ചട്നി, പിന്നെ തേങ്ങാ ചട്നി, പിന്നെ സാമ്പാർ. ഇത് മൂന്നുമാണ് ഈ മസാല ദോശേൻ്റെ കൂടെ കഴിക്കാനുള്ളത്. അത്യാവശ്യം നല്ല മൊരിഞ്ഞ മസാല ദോശയായിരുന്നു. അപ്പോൾ ആ മസാലയും കൂട്ടിയിട്ടാണ് ആദ്യം തന്നെ പൊട്ടിച്ചത്. എന്നിട്ട് ആ തേങ്ങാ ചട്നിയിൽ കൂട്ടിയിട്ടാണ് കഴിച്ചത്. മസാല ദോശേൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. വീണ്ടും നമ്മളൊരു കഷ്ണം മസാല ദോശ പൊട്ടിച്ചിട്ട് പിന്നീട് തക്കാളി ചട്നിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. രാവിലെ തന്നെ നോൺ Veg ഒന്നും കഴിച്ചേക്കണ്ടെന്ന് വെച്ചിട്ടാണ് നല്ല പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് വെച്ച് പിടിച്ചത്. അപ്പോൾ നല്ല ചായയും കൂടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ഉഴുന്നുവട കൂടി കഴിച്ചിട്ടാണ് മതിയാക്കിയത്. 20 രൂപയാണ് ഈ ഒരു ഉഴുന്നുവടക്ക് അവർ ചാർജ് ചെയ്യുന്നത്. മസാല ദോശ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഉഴുന്നുവട എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അത്ര പോരാ. ചായ അടിപൊളിയായിരുന്നു, പക്ഷേ അതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് Hotel Aryas. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.